നമ്മുടെ മുറ്റം നിറച്ച് ബൊഗൈൻവില്ല നല്ല രീതിയിൽ ഫ്ലവേഴ്സായി നിൽക്കുന്ന കാണാൻ നല്ലൊരു ഭംഗിയാണല്ലേ. പ്രത്യേകിച്ച് ഹൈബ്രിഡിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഇപ്പം അവൈലബിൾ ആണല്ലേ. അപ്പോൾ ഈ ഹൈബ്രിഡ് പൂക്കൾ നിറഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞു കുഞ്ഞു ടിപ്സ് ഞാൻ ഷെയർ ചെയ്ത് തരാം. അത് നാടനായാൽ പോലും നമുക്ക് ഈ ഒരു വളം ചെയ്തു കൊടുക്കാം. ചില സമയത്ത് പ്ലാന്റിനകത്ത് ലീഫ് മാത്രമായിട്ടായിരിക്കും നിൽക്കുന്നത്, ഫ്ലവേഴ്സ് ഇല്ലാതൊക്കെ വരും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊരു സവോള എടുക്കുക. ഒരു സവോളയും ഒരു തണ്ട് കറ്റാർവാഴയും കൂടെ മിക്സിയിൽ നല്ലതുപോലെ അരി അരച്ചെടുക്കുക. അരച്ചതിന് ശേഷം ഒരു രണ്ട് ദിവസം അതൊന്ന് പുളിപ്പിക്കാൻ വേണ്ടി വെക്കണം. പുളിപ്പിച്ചതിന് ശേഷം നല്ല രീതിയിൽ നേർപ്പിച്ചിട്ട് നമ്മുടെ പ്ലാന്റ്സിൻ്റെ ചുവട് ഭാഗത്ത് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് നമ്മൾ ഫ്ലവറിങ് തരുന്ന മിക്ക പ്ലാന്റിന് കൊടുത്താലും നല്ല റിസൾട്ടാണ്. ഇത് ആഴ്ച ഒന്നോ രണ്ടോ പ്രാവശ്യം വെച്ച് ട്രൈ ചെയ്യുകയാണെങ്കിൽ നല്ല പോ നല്ലതുപോലെ ഫ്ലവേഴ്സ് ആവും കേട്ടോ. അപ്പം അതിനു മുമ്പ് ഞാൻ കുഞ്ഞൊരു അപ്ഡേറ്റ് കൂടെ നിങ്ങൾക്ക് തരാം. നമുക്ക് ഫെലനോപ്സിസിൻ്റെ വിത്ത് ബഡോട് കൂടിയിട്ടുള്ള പ്ലാന്റ് അവൈലബിൾ ആയിട്ടുണ്ട്, സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഓൾറെഡി നമ്മുടെ കയ്യിൽ ഒൻപത് കളർ വരെ സ്റ്റോക്ക് ഉണ്ടായിരുന്നു. അത് വളരെ പെട്ടെന്ന് നമുക്ക് എന്താ സ്റ്റോക്ക് ഔട്ടായി പോയിട്ടുണ്ടായിരുന്നു. വീണ്ടും നമ്മൾ പ്ലാന്റ്സ് ഒരു പതിനഞ്ച് കളേഴ്സ് നമ്മളിപ്പം റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പ്ലാന്റ് സൈസും കാര്യങ്ങളൊക്കെ ഇതാണ്. വിത്ത് ബഡോട് കൂടി തന്നെയാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. ഓൾ ഇന്ത്യ കൊറിയർ സർവീസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ആ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. കണ്ടോ, പ്ലാന്റ് സൈസ് എന്ന് പറഞ്ഞാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ളതും നല്ല വലിയ പ്ലാന്റുമാണ്. വിത്ത് പോട്ടോടുകൂടി തന്നെയാണ് അയക്കുന്നത്, വിത്ത് ബഡുമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. ഇതുകൂടാതെ ഇതിൻ്റെ എല്ലാം സീഡ്ലിങ്ങും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പം കുഞ്ഞൊരു വേറൊരു വളവും കൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. ഇത് ഡി എ പി ആണ് കേട്ടോ. ഡി എ പി ഒരു കുറച്ച് ഒരു സ്പൂണോളം എടുത്തിട്ട്, ഇതൊരു മൂന്നാലഞ്ച് പ്ലാന്റിൻ്റെ കാര്യമാണ് പറയുന്നത് കേട്ടോ. ഒരു സ്പൂൺ പൊട്ടാഷ്യം എടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളത്തിനകത്ത് നമുക്ക് ഒരു കൈപ്പിടിയോളം നമ്മുടെ ചാണകപ്പൊടിയും കൂടെ, ഇത് മൂന്നും കൂടെ ഡി എ പിയും ചാണകപ്പൊടിയും ഒരു സ്പൂൺ പൊട്ടാഷ്യം കൂടി ഇട്ടിട്ട് ഒന്ന് പിറ്റേ പുളിപ്പിക്കാൻ വേണ്ടി വെക്കുക. തലേ ദിവസം ഇട്ടിട്ട് പിറ്റേ ദിവസം ഇതെടുത്തതിന് ശേഷം കുറച്ച് വെള്ളമൂടെ ചേർത്തിട്ട് നമ്മുടെ പ്ലാന്റ്സിൻ്റെ ചുവട് ഭാഗത്ത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിലും നല്ല റിസൾട്ടാണ്. നല്ല രീതിയിൽ ഫ്ലവേഴ്സ് വരും. ഏത് ഹൈബ്രിഡ് ആണെങ്കിലും പോലും നല്ല രീതിയിൽ ഫ്ലവേഴ്സ് വരും. അത് ഒരു ഒന്നര ആഴ്ച കൂടുമ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതുപോലെ എല്ലാം കാണാതെ നമുക്ക് നമ്മുടെ ബൊഗൈൻവില്ലയ്ക്കകത്ത് പൂക്കളാവാം. അപ്പോൾ ഈ ഒരു വളം നമ്മുടെ റോസ് പ്ലാന്റിന് ചെയ്ത് കൊടുത്താലും നല്ലതുപോലെ പുതിയ തളർപ്പ് തളർപ്പ് വരാനും പൂമൊട്ട് വരാനും ഒക്കെ സഹായിക്കും. കറ്റാർവാഴയെന്ന് പറഞ്ഞാൽ കറ്റാർവാഴയും സവാളയും നല്ലതുപോലെ ഫ്ലവേഴ്സ് വരാനും സഹായിക്കും. അതുപോലെ തന്നെ പൂ നമ്മുടെ ചെടിയിൽ നിന്ന് പുതിയ തളിർപ്പ് വരാൻ, അതായത് ചെടിക്ക് നല്ല തണു തണുപ്പ് കിട്ടുകയും അതുപോലെ തന്നെ പുതിയ തളിർപ്പ് വരാനും സഹായിക്കും. അപ്പോൾ ഈ ഒരു കുഞ്ഞു കുഞ്ഞു വളങ്ങൾ നിങ്ങൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ബൊഗൈൻവില്ല ആവട്ടെ റോസ് പ്ലാന്റ് ആവട്ടെ നല്ല രീതിയിൽ ഫ്ലവേഴ്സ് ആവുകയും ചെയ്യും, നല്ല രീതിയിൽ ഗ്രോത്തിൽ വളർന്നു വരികയും ചെയ്യും കേട്ടോ. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൂടെ മറക്കല്ലേ കേട്ടോ. ഓക്കേ.